അപ്പോൾ ഞാൻ വീട്ടിൽ ഇങ്ങനെ ചുമ്മാ ഇതേപോലെ ആലോചിച്ച് ഒരു ചലഞ്ച് ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം ചലഞ്ച് എന്തായാലും ചെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആലോചന വന്നത്, നമ്മുടെ നിഞ്ചയും ത്രീ ടണ്ണും കൊണ്ട് റോൾസ് റോയ്സും കൊണ്ടൊരു ചലഞ്ച് ചെയ്താലോ എന്ന്. അപ്പം എന്നാൽ പിന്നെ അതാവട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് അങ്ങോട്ട് ഇറങ്ങി. ആ രണ്ട് വണ്ടികളും ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിലങ്ങ് ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ഉള്ള ബൈക്കും കാറും ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഈ ഒരു ചലഞ്ചിൽ ജയിക്കുന്ന ആരാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ബൈക്ക് എടുത്ത് തന്നെ ചലഞ്ച് തുടങ്ങാം. ആദ്യമേ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുമോ, സബ്സ്ക്രൈബ് ചെയ്യുമോ, ബെൽ നോട്ടിഫിക്കേഷൻ എന്നെ വിളിച്ച് ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലത്തെ നോട്ടിഫിക്കേഷൻസ് വെച്ചാൽ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊന്ന് ഓവറോൾ ലുക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് വണ്ടിയിലോട്ട് അങ്ങോട്ട് കയറാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബൈക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു സൂപ്പർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ വേറെ ലെവൽ ലുക്കാണ് ഈ ഒരു ബൈക്കിൽ കിട്ടുന്നത്. വേറെ അവിടെ മരത്തിൻ്റെ മേലെ കയറി നിന്നാൽ പോലും ഇത്ര ലുക്ക് കിട്ടാത്തൊരു ബൈക്കാണത്. പൊളി സാധനം. സൗണ്ടെന്ന് വെച്ചാൽ വേറെ ലെവൽ എക്സോസ്റ്റ് സൗണ്ടാണ്. അപ്പോൾ അത്യാവശ്യം പെർഫോമൻസും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ലുക്കിൻ്റെ കാര്യത്തിലായാലും പവറിൻ്റെ കാര്യത്തിലായാലും പക്ഷെ കോസ്റ്റ് കൂടുതലാണ്. കാര്യം പൊളിയായിട്ടാണ് ഈ ഒരു വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. പൊളി സ്പീഡാണ്. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റൊന്നും വെച്ചില്ല, ഇതുപോലെ കിളന്നൊക്കെ പോവേണ്ടി വരും. ഫ്രണ്ട് കിളത്തുമ്പോഴൊക്കെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഹെൽമെറ്റൊക്കെ കാര്യങ്ങളൊക്കെ വയ്ക്കണം. അപ്പോൾ റോഡ് നിയമങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഫ്രണ്ട് കിളത്താളല്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും വെറൈറ്റി വെറൈറ്റി ഗെയിംസുകൾ നേടാൻ വേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടി ഏതാണ്? നിഞ്ചയാണോ, കെ ടി എം ആണോ, ത്രീ നയൻറ്റി ആണോ?